അഖിൽ, താങ്കൾ കരാട്ടെയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണ് എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
ആ. അയ്യോ.
കരട്ടെ ഉണ്ടോ?
ആ.
ഈ ബ്ലാക്ക് ബെൽറ്റ് വെച്ച് ഒരിക്കൽ താങ്കൾ ഡൽഹിയിൽ വെച്ച് ആരെങ്കിലും ഇടി കൊടുത്തിട്ടുണ്ടോ?
അത് ഞാനും അനിയനും കൂടിയിട്ട് ഞങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് പോകുന്ന ടൈമിൽ ഡൽഹിയിൽ വെച്ചിട്ട് അവിടെ ഒരു ലോറിയിൽ ഞങ്ങളപ്പോൾ ടെന്റ് അടിച്ചിട്ടായിരുന്നു. ഞങ്ങളുടെ ടെന്റും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ടെന്റ് അടിച്ച് കഴിഞ്ഞിട്ട് ആ റോഡിന്റെ അവിടെ തന്നെ സൈഡിൽ തന്നെ ആയിട്ട് ടെന്റ് അടിച്ച് കഴിഞ്ഞിട്ട് അവിടെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. ഈ കിടന്നു. കിടക്കാൻ നേരത്ത് ഈ ഒരു അവിടുത്തെ രണ്ട് ആൾക്കാർ വന്നിട്ട് നമ്മുടെ അടുത്ത് നോർമലി എല്ലാവിടെ പോകുന്ന ടൈമിൽ നമ്മുടെ അടുത്ത് കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് കാര്യം, ID proof കാട്ടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ടൈമിൽ ഞാനപ്പോൾ അവർ എന്നോട് പറഞ്ഞു ജസ്റ്റ് എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചത് നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവർ പോകെ പോകെ എൻ്റെ ദേഹത്തുള്ള കൈവെപ്പൊക്കെ വേറെ ഒരു രീതിക്കാണ്. നമുക്ക് ജസ്റ്റ് നമ്മുടെ അടുത്താണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ആയിട്ടൊരു കൈവെക്കുന്ന രീതിയും അതേപോലെ തന്നെ നമുക്കൊരു ബലമായിട്ട് പിടിച്ചിട്ട് നമ്മളിങ്ങനെ പിടിച്ചിതാക്കുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കൈവച്ചു. കൈവച്ച് കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാക്കുമായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ കൈ തന്നെയായിരുന്നു. അപ്പം ഞാനപ്പോൾ അവർ എന്നെ പിടിച്ച ആളുടെ മുഖത്തേക്ക് നമ്മൾ ലൈറ്റായിട്ടൊരു പഞ്ച് കൊടുത്തിട്ട് അങ്ങനെ ഇല്ല, അങ്ങനെ വലിയ രീതിക്കായിരുന്നില്ല.
പഞ്ചു കൊടുത്തു. ആ, പല്ല് പോയോ പുള്ളിയുടെ? ഇല്ല,
അങ്ങനെ ആ ഒരു ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടുന്ന് വേറൊരു ആൾക്കാർ വന്നു. ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവര് ഒന്ന് ജസ്റ്റ് അങ്ങനെ ഒന്നും വലിയ കാര്യത്തിൽ പറയാൻ നിന്നില്ല. പിന്നെ അവര് അങ്ങനെ ആ ഒരു രീതിക്ക് അങ്ങനെ പോയി.
പോയി. അഖിലേ, അതായത് അമ്മ വീട് വെക്കാൻ തയ്യാറായിട്ടുണ്ട് ഇപ്പൊ ജർമ്മനിലെ നഴ്സിംഗ് പഠിക്കാനായിട്ട്.
ആ. ആ.
ഇൻ കേസ് ഇതൊന്നും പൂർത്തിയാക്കാൻ പറ്റിയില്ല, ഈ വീട് തിരിച്ചു കൊടുക്കാനും പറ്റിയില്ല, അമ്മച്ചിയുടെ ജീവിതം കട്ട പുകയാവും.
അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ചരിത്രം താങ്കളെ പാപി എന്ന് രേഖപ്പെടുത്തുമെന്ന് കരുതി അമ്മയുടെ മുമ്പിൽ പോയി കരഞ്ഞിട്ടുണ്ടല്ലോ. അതെന്താ അങ്ങനെ ചിന്തിക്കാൻ കാര്യം?
കാരണം
ജർമ്മനി പോയാൽ രക്ഷപ്പെടാൻ പറ്റില്ലേ?
ജർമ്മനി പോയാൽ നമുക്ക് രക്ഷപ്പെടാം.
ആ
നമുക്ക് കാരണം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, എൻ്റെ ഒരു ലൈഫിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, പഠിച്ചവനെ വിലയുള്ളൂ, പഠിച്ചവനെ വിലയുള്ളൂ.
ആ പഠിച്ചവരേ അല്ലേ ഉള്ളൂ. അപ്പൊ ഈ പഠിക്കാതെ പോയവരോ
അതെ, ഇല്ല ഒരിക്കലും. നമുക്ക് ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിലും അതിന് മുമ്പ് വർക്ക് ചെയ്തവിടെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് ആ ഒരു അവിടെ നിന്ന് കിട്ടിയ ഓരോ സിറ്റുവേഷൻ കൊണ്ടാണ് എനിക്കത് പഠിച്ചേ പറ്റൂ. പഠിച്ചവന് മാത്രം. ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിലും വർക്ക് ചെയ്യുന്നത് ഞാൻ +2 കഴിഞ്ഞതാ. +2 കഴിഞ്ഞ ശേഷമാണ് ഞാനിങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും എനിക്കവിടെ സ്റ്റോറിൽ അസിസ്റ്റന്റ് പണി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കിവിടെ ഈ ഹോസ്പിറ്റലിലുള്ള എക്യുപ്മെന്റ്സ് അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ വെയിറ്റുള്ള കാര്യങ്ങളും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് പോക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് പഠിച്ചവരുണ്ടാവുമല്ലോ. ആ പഠിച്ചവരുടെ ഉണ്ടാകുന്ന ടൈമിൽ അവരുടെ പുച്ഛം കാണണം. അതേപോലെ തന്നെ അവരുടെ ഒരു എന്താ പറയുക, നമ്മളെ പുച്ഛിച്ചു കൊണ്ടുള്ള ഒരു നമ്മളെ ആജ്ഞാപിച്ചിട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പണി. അതായത് അവര് ഹയറായിട്ട് പഠിച്ചിട്ടുള്ള ആ ഒരു ഇത് നമ്മളോട് കാണിക്കാറുണ്ട്. അങ്ങനെ കാണിച്ചു കൊണ്ടാണ് ഞാനും അപ്പോൾ ആലോചിച്ച് പഠിക്കണം, പഠിച്ചേ പറ്റുള്ളൂ, പഠിച്ചവന് മാത്രമേ വിലയുള്ളൂ.
വിലയുള്ളൂ. അപ്പൊ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ ഈ വൈറലായതിനു ശേഷം ആരെങ്കിലുമൊക്കെ വിളിച്ചായിരുന്നു? അതായത് ബന്ധുക്കളായിട്ടുള്ളവർ?
എന്നെ ആരും അങ്ങനെ കോണ്ടാക്ട് ചെയ്യില്ല.
അല്ല, അമ്മച്ചിയോട് ആരാണ്ട് പറഞ്ഞോ ഈ മോനിപ്പോ ഇഷ്ടംപോലെ പൈസ ആയല്ലോ എന്ന് പറഞ്ഞോ?
അതെ അതെ, അത് നാട്ടില്.
നാട്ടിലുള്ളവർ പറഞ്ഞോ?
അതെ.
അങ്ങനെ
അമ്മച്ചി അവരൊന്ന് കടം ചോദിക്കും കേട്ടോ.
അതെ.
ആൾക്കാർ മുഴുവൻ പറയായിരുന്നു, നിന്റെ മോനെ ഒരുപാട് കിട്ടിയിരിക്കണല്ലോ, നിങ്ങളെന്താ ഈ തള്ള ഈ നേരത്തെ പണിക്ക് വരുന്നെല്ലാം ചോദിച്ചു.
ആ
നമുക്കിതൊന്നും അറിയില്ലല്ലോ. നമ്മൾ തന്നെ അവർ അങ്ങനെ വന്നു അത് കൊടുത്ത് അത് മാത്രം അറിയാം നമുക്ക്, വേറെ ഒന്നും ചെയ്യില്ല. അപ്പം ആൾക്കാരുടെ വായിക്ക് വേല് കെട്ടാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഓക്കെ ഓക്കെ.
ആ
അമ്മച്ചി കോടീശ്വരിയായിരുന്ന ആൾക്കാരുടെ വിചാരം.
അതെ.
ഇതും കൂടെ കഴിയുമ്പോൾ മിക്കവാറും പഞ്ചായത്തിലുള്ളവരൊക്കെ വീട്ടിൽ വരും. അമ്മച്ചിക്ക് ടെൻഷനായോ?
ആ ടെൻഷനൊന്നുമില്ല,
സന്തോഷമായോ?
ആ സന്തോഷത്തോടെ ഇരിക്കുന്നു.
അപ്പോൾ അഖിൽ അത്യാവശ്യം നന്നായിട്ട് മത്സരിച്ചു.
Thank you sir.
അഖിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ.
തീർച്ചയായിട്ടും സാർ.
ബ്ലോഗിലേക്കൊക്കെ പുതിയ ആൾക്കാരൊക്കെ വന്ന് ഈ വീഡിയോ ഒക്കെ കാണട്ടെ.
അതെ
അഖിലിൻ്റെ ജർമ്മനിയിലേക്കുള്ള യാത്രയൊക്കെ നടക്കട്ടെ.
അതെ,
ജർമ്മനി പോയിട്ടൊരു കാർഡ് അയച്ചേക്കണം എനിക്ക്. ഞാനിവിടെ എത്തി, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് കഴിയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരോഗ്യമൊക്കെ അല്ലേ?
അതെ, കുഴപ്പമില്ല.
പക്ഷേ ഈ ബ്ലാക്ക് ബെൽറ്റ് വെച്ച് അവിടെ ആരെ പോയി പഞ്ച് ചെയ്യരുത്.
അയ്യോ, ഒരിക്കലും ഇല്ല.
അതിൻ്റെ ഇരട്ടി സ്പീഡിങ് ഇന്ത്യ പോരേണ്ടി വരും.
അതെ sir.
Okay, thank you.